എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ക്ലാസ്സുകളൊക്കെ കാണുന്നു, കൃത്യമായിട്ട് മുടങ്ങാതെ ഒക്കെ കാണുന്നു എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇപ്പൊ ഒരു വീഡിയോ ചെയ്യുന്ന എന്താന്ന് വെച്ചാലേ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കമന്റ്സ് ഒക്കെ നോക്കുന്ന വഴിക്ക് ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ കാണാറുണ്ട്. അപ്പൊ സമയം കിട്ടുന്ന അനുസരിച്ച് ഓരോ ഡൗട്ട്സും ഇങ്ങനെ ക്ലിയർ ചെയ്ത് പോവാണ്. അപ്പൊ നമ്മളിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താന്ന് വെച്ചാലേ, നമ്മളിപ്പോ ലാപ്ടോപ്പ് ഒക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുവാണെങ്കിൽ ഇതിന്റെ ഒരു സിമ്പിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടിപ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ നോക്കി വെച്ചിരിക്കുന്ന ലാപ്ടോപ്പിന്റെ ഉള്ളിൽ ഒരു പ്രോസസ്സർ ഉണ്ടായിരിക്കും. അപ്പൊ ആ പ്രോസസ്സർ എന്ന് പറഞ്ഞാല് ഒന്നെങ്കിൽ ഇന്റൽ ആകാം, അല്ലെങ്കിൽ എ എം ഡി ആകാം. അപ്പൊ ഇനി ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്താണ് ഈ ഒരു പ്രോസസ്സർ എന്നല്ലേ. അപ്പൊ പ്രോസസ്സർ എന്താണ് എന്ന് വെച്ചാല് സി പി യു ആണ്. സി പി യു എല്ലാവർക്കും അറിയാലോ, that is a brain of the computer. കമ്പ്യൂട്ടറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് C P U. C P U ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളുടെ കമ്പ്യൂട്ടറിന്റെ ഫംഗ്ഷനും കാര്യങ്ങളും ഒക്കെ ശരിക്കും നടക്കത്തുള്ളൂ. അപ്പൊ അതാണ് പ്രോസസ്സർ എന്ന് പറയുന്നത്. സി പി യു തന്നെയാണ് പ്രോസസ്സർ. സി പി യുവിന്റെ മറ്റൊരു പേരാണ് പ്രോസസ്സർ. അതായത് നമ്മുടെ കമ്പ്യൂട്ടർ അതിന്റെ വർക്കുകളൊക്കെ ചെയ്യാൻ ആവശ്യമായ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അതിന്റെ പ്രോസസ്സിംഗ് പവറും ഒക്കെ നൽകുന്ന ആള് ഈ ഒരു സി പി യു അല്ലെങ്കിൽ പ്രോസസ്സറാണ്. അപ്പൊ പ്രോസസ്സർ കൂടുന്നതനുസരിച്ച് നമ്മുടെ കമ്പ്യൂട്ടറിന്റെ പവർ അല്ലെങ്കിൽ അതിന് വർക്ക് ചെയ്യാനുള്ള ആ ഒരു സ്പീഡ്, അതിന്റെ ഒരു കഴിവ് കൂടുതലായിരിക്കും. അപ്പം നമ്മൾ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം, ഇപ്പൊ എന്റെ സിസ്റ്റത്തിലാണെങ്കിൽ നമ്മൾ ഈ ഒരു ലാപ്ടോപ്പിന്റെ പ്രോസസ്സർ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ആ പ്രോസസ്സറിന്റെ പേരിന്റെ അവസാനം ഇതാണ് പ്രോസസ്സർ. പ്രോസസ്സറിന്റെ അവസാനം നമ്മൾ നോക്കുകയാണെങ്കിൽ A M D Ryzen three five thousand three hundred U എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത് പ്രോസസ്സറിന്റെ. അപ്പൊ ഇതിന്റെ അവസാനം യു ആണ് വന്നിരിക്കുന്നത്. പ്രോസസ്സറിന്റെ ആ ഒരു നമ്പറിന്റെ അവസാനം യു ആണ് വന്നിരിക്കുന്നത്. അപ്പൊ യു എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത് എന്താ പറയാ, കൂടുതൽ ആൾക്കാർക്കും അറിയാത്ത ഒരു കാര്യമാണ്. അപ്പം ഈ യു എന്താണ് എന്ന് വെച്ചാല് ഈ ലാപ്ടോപ്പ് നമ്മളിപ്പോ യൂസ് ചെയ്യുന്ന ഈ ഒരു ലാപ്ടോപ്പ് ബേസിക് പെർഫോമൻസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഇന്റർനെറ്റ് യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് ഒക്കെ തയ്യാറാക്കാനും എഡിറ്റ് ചെയ്യാനും മൂവീസ് കാണാനും അത്യാവശ്യം എന്താ പറയുക നമ്മളുടെ സ്റ്റുഡൻസിനും ഒക്കെ നമുക്ക് ഒരുപാട് ആവശ്യങ്ങളില്ലാത്ത നമ്മൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല അഫോർഡബിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അത്യാവശ്യം പൈസയൊക്കെ കുറഞ്ഞ ഒരു ലാപ്ടോപ്പാണ്. അപ്പം ഈ യു എന്ന് പറയുമ്പോൾ ബേസിക് പെർഫോമൻസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതായത് ബേസിക് ആയിട്ടുള്ള അധികം ഒരുപാട് കാര്യങ്ങൾ, അതായത് ഒരുപാട് വലിയ കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാതെ അത്യാവശ്യം നമ്മുടെ ഓഫീസ് യൂസോ അല്ലെങ്കിൽ സ്റ്റുഡൻസിനൊക്കെ പഠിക്കാനും. അപ്പൊ നമ്മൾ അത്യാവശ്യം ഒരു ലാപ്ടോപ്പ് വാങ്ങുവാണ്, നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് സിനിമ കാണണോ അല്ലെങ്കിൽ കുട്ടികളുടെ പഠന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നോക്കണം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലാപ്ടോപ്പിന്റെ പ്രോസസ്സറാണ് ഈ യു എന്ന് പറയുന്നത്.
ഈ യു എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ പ്രോസസ്സേഴ്സ് നോക്കുവാണെങ്കിൽ യുവിന്റെ സ്ഥാനത്ത് പി വരാം. പി പി എന്ന് പറഞ്ഞാൽ മീഡിയം പെർഫോമൻസ് ആണ്. അതായത് ഫോട്ടോ എഡിറ്റിങ്ങും നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ബേസിക് ലെവൽ വീഡിയോ എഡിറ്റിങ്ങും അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു പി എന്ന് പറഞ്ഞാൽ. പി എന്ന് പറഞ്ഞാൽ മീഡിയം പെർഫോമൻസിന് വേണ്ടി. ഇനിയിപ്പം നമ്മള് പ്രോസസ്സർ നോക്കുവാണെങ്കിൽ യുവിന് പകരം അല്ലെങ്കിൽ പിക്ക് പകരം എച്ച് വരാം. എച്ച് എന്ന് പറഞ്ഞാൽ ഹൈ പെർഫോമൻസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതായത് ഗെയിമിങ്ങും ഹൈ ലെവൽ വീഡിയോ എഡിറ്റിങ് അങ്ങനെ വലിയ വലിയ പർപ്പസ്, വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് എച്ച് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ ഈ ഒരു പ്രോസസ്സർ നോക്കുവാണെങ്കിൽ യു ആണ്. യു എന്ന് പറഞ്ഞാൽ ബേസിക് പെർഫോമൻസിന് വേണ്ടി അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോസസ്സറാണ്. പി എന്ന് പറഞ്ഞാൽ മീഡിയം പെർഫോമൻസ്, കുറച്ചുകൂടെ അതിനെക്കാട്ടിലും ഇച്ചിരൂടെ കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. ഇനി എച്ച് എന്ന് പറഞ്ഞാൽ ഹൈ പെർഫോമൻസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. വലിയ വലിയ കാര്യങ്ങൾക്ക് ഗെയിമിങ്ങിനും മറ്റും അതുപോലെ തന്നെ ഹൈ ലെവൽ വീഡിയോ എഡിറ്റിങ്ങിനും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു എച്ച് എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ അധികം ആർക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങളാണ്. അപ്പം കമന്റ്സിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരിക്കുന്ന കാര്യമാണ്, മിസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നമ്മൾ പഠിച്ചു തുടങ്ങുന്നവർ ബിഗിനേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലാപ്ടോപ്പ് ഏതാണെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചേക്കുന്ന കണ്ടു. അപ്പൊ ഞാൻ ജസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്ന ലാപ്ടോപ്പാണ് പറയുന്നത്. ഇപ്പൊ എനിക്ക് പറയാൻ പറ്റുന്നത് ഞാൻ ഉപയോഗിക്കുന്നതേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ എനിക്ക് അതിനെപ്പറ്റിയല്ല കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റൂ. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മളുടെ ഈ ഒരു എച്ച് പിയുടെ ലാപ്ടോപ്പാണ്. അതായത് H P laptop fifteen X A M D Ryzen three five thousand three hundred U, അതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ലാപ്ടോപ്പ്. അപ്പൊ ഇത് ഞാൻ യൂസ് ചെയ്ത് വെച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ലാപ്ടോപ്പ് തന്നെയാണ്. ഒരു ബിഗിനേഴ്സിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻസിനെ സംബന്ധിച്ച് ഒരു നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഓഫീസ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ലാപ്ടോപ്പാണ് ഈ ഒരു എച്ച് പിയുടെ ലാപ്ടോപ്പ് എന്ന് പറയുന്നത്. നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. ഒരുപാട് പ്രൈസും കാര്യങ്ങളും മറ്റും ഒന്നുമില്ല. അപ്പൊ ഇത് ആമസോണിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിന്റെ റേറ്റ് നമുക്ക് ഇത്രയുമാണ്. പക്ഷെ നമ്മളിത് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഒരു മുപ്പത്തിനാല് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് രൂപയ്ക്കുള്ളിൽ നമുക്കത് കിട്ടും. അപ്പൊ ഇക്കാരെ സംബന്ധിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ആയിട്ടുള്ളൊരു ലാപ്ടോപ്പാണ്. ഞാൻ ഒരിക്കലും എച്ച് പിക്ക് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നതല്ല. ഞാൻ യൂസ് ചെയ്യുന്ന എന്റെ അനുഭവത്തിൽ വെച്ച് പറയുന്നതാണ്. എനിക്ക് നല്ല എന്താ പറയാ യൂസ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലാപ്ടോപ്പാണ്. ഒക്കെ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഞാൻ യൂസ് ചെയ്തത് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പം ചിലപ്പോ നിങ്ങൾ മറ്റു ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന അനുസരിച്ചല്ല നമുക്ക് പറയാൻ പറ്റൂ. അപ്പൊ എന്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട്, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാം. നമ്മളിപ്പോ ഏത് ലാപ്ടോപ്പ് വാങ്ങിച്ചാലും നമ്മൾ കാര്യങ്ങളെല്ലാം സെയിം ഒക്കെ തന്നെ ആയിരിക്കും ചെയ്യുന്നതും ഒക്കെ, അതിലൊന്നും വ്യത്യാസമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഈ ഒരു ലാപ്ടോപ്പ് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വെയിറ്റും കുറവാണ്, നല്ല കാണാനും നല്ലൊരു സ്ട്രക്ചറാണ്. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഈ ഒരു സിൽവർ കളറാണ്.
അപ്പൊ ഇതിന്റെ പ്രോസസ്സർ നോക്കുവാണെങ്കിൽ അവസാനം യു ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. നല്ല ഫീച്ചറുള്ള നല്ല ഒരു ലാപ്ടോപ്പാണ്. അപ്പൊ ഇങ്ങനെയായിരിക്കും ഇതിരിക്കുന്നത്. ഇനിയിപ്പൊ നമുക്കൊരു കാര്യം കൂടെ പറയാം. അപ്പൊ കമന്റ് നോക്കുമ്പം കാണുന്നതാണ്, ഒരുപാട് പേര് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം കണ്ടു. നമ്മുടെ ലാപ്ടോപ്പിലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്, വിൻഡോസ് സെവൻ ആണോ അല്ലെങ്കിൽ വിൻഡോസ് ഇലവൻ ആണോ വിൻഡോസ് ടെൻ ആണോ, ഇതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് ചോദിച്ചേക്കുന്ന കണ്ടു. അപ്പം നമ്മൾ ഇതൊക്കെ പറയുന്നത് നമ്മുടെ ക്ലാസ് കാണുന്ന, അതായത് കമ്പ്യൂട്ടർ പഠിച്ചു തുടങ്ങുന്നവരാണ്. ചിലപ്പം ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാക്കാം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പൊ നമ്മൾ പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടിയാണ്. നമ്മുടെ ക്ലാസ് കാണുന്ന ഒരുപാട് പേരുണ്ട് കമ്പ്യൂട്ടർ പഠിച്ചു തുടങ്ങുന്നവര്. ഒരുപാട് ക്ലാസ്സുകളിൽ പോയിട്ടും പഠിക്കാൻ പറ്റാതെ നമ്മുടെ ക്ലാസ് കണ്ടതിന് ശേഷം പഠിച്ച് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ലാപ്ടോപ്പ് വാങ്ങിച്ച ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം നമുക്ക് എങ്ങനെ നമ്മുടെ സിസ്റ്റത്തിന്റെ ഫുൾ കാര്യങ്ങൾ, ഏത് പ്രോസസ്സറാണ് അല്ലെങ്കിൽ ഇതിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് എങ്ങനെ അറിയാമെന്ന് വെച്ചാല് നമുക്ക് ഈ സെർച്ച് ചെയ്യുന്ന ഈ ഒരു സ്പേസിൽ ഈ താഴത്തെ പോർഷൻ, അതായത് ഈ ഒരു ടാസ്ക് ബാറിൽ നോക്കുവാണെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്യാൻ ഒരു സ്പേസ് ഉണ്ട്. നമ്മൾ നേരത്തെ ക്ലാസ്സുകളിൽ ഇതെല്ലാം പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഈ സെർച്ച് ചെയ്യുന്ന സ്പേസിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക എന്ന് പറഞ്ഞാല് നമ്മുടെ ലാപ്ടോപ്പിൽ മൗസ് കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മൗസിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത്. ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മൗസ് അവിടോട്ട് വെച്ചിട്ട് ടച്ച് പാഡിലൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട കാര്യം സിസ്റ്റം ഇൻഫർമേഷൻ എന്നാണ് ടൈപ്പ് ചെയ്യേണ്ടത്. സിസ്റ്റം ഇൻഫർമേഷൻ എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഈ മുകളിൽ നമുക്ക് സിസ്റ്റം ഇൻഫർമേഷന്റെ ഒരു കാര്യം ഇങ്ങനെ കാണാൻ പറ്റും. അപ്പൊ ഇതിലോട്ട് ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. അപ്പൊ ഈ പേജ് ഒന്ന് നോക്കുവാണെങ്കിൽ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് ഒ എസ് നെയിം, ഏതാണ് operating system, Microsoft Windows eleven. നമ്മുടെ സിസ്റ്റത്തിലെ ഒ എസ് വിൻഡോസ് ഇലവൻ ആണ്. അതുപോലെ തന്നെ ഇത് ഏത് വേർഷൻ ആണ് നമ്മുടെ ലാപ്ടോപ്പ്, അതുപോലെ തന്നെ ഇതിനകത്ത് version, other O S description, O S manufacturer, സിസ്റ്റത്തിന്റെ നെയിം, സിസ്റ്റം മാനുഫാക്ചറർ, അങ്ങനെ നമ്മളുടെ ഈ ലാപ്ടോപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. അപ്പൊ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ താഴോട്ട് വരുമ്പം പ്രോസസ്സർ, പ്രോസസ്സർ നമുക്ക് അറിയാൻ പറ്റും ഏതാണ് നമ്മുടെ ഈ ഒരു പ്രോസസ്സർ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നമുക്ക് സിസ്റ്റത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അറിയാത്ത ആൾക്കാരൊക്കെ നമ്മളുടെ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും, എളുപ്പമുള്ള കാര്യമാണ്, പ്രയാസമൊന്നുമില്ല. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് സിസ്റ്റത്തിന്റെ കാര്യങ്ങൾ, പ്രോപ്പർട്ടീസ്, അതായത് നിങ്ങളുടെ സിസ്റ്റം ഏതാണ്, ബേസിക് പെർഫോമൻസ് ആണോ അല്ലെങ്കിൽ മീഡിയം പെർഫോമൻസ് ആണോ ഹൈ പെർഫോമൻസ് ആണോ എന്നൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് എളുപ്പമായോ, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയോ, നിങ്ങൾക്കത് മനസ്സിലായോ, ഇത് നിങ്ങൾക്കൊരു പുതിയ ഇൻഫർമേഷൻ ആയിരുന്നോ എന്ന് കൂടെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. നാളെ അപ്പം നല്ലൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.